അല്ല, ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്നത് എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തിയാവത്തില്ല. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം. ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറമാൻ്റെ അടുത്തോട്ട് പോകും, ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ, അയ്യോ അപ്പം ഞാൻ ചെയ്ത ഓക്കെ ആയില്ലേ, ഈ പയ്യൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞത് ഓക്കെയാണോ ചേച്ചി? ഓക്കെയാണ്, ഞാനതല്ല, ഞാൻ ആ ട്രാക്ക് വന്നതിൻ്റെ ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പോയി പറഞ്ഞൂടെ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ്, അതും കഴിഞ്ഞ് കിട്ടുന്നൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ്. കിട്ടിയാൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ അതിലും സന്തോഷം.
ഈ നോമിനേഷനിലൊക്കെ വന്നിട്ട് പിന്നത് നിരസിക്കപ്പെടുക അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ചേച്ചി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണാറ്?
എനിക്ക് സ്റ്റേറ്റ് അവാർഡുകളൊന്നും അങ്ങനെ നിരസിക്കപ്പെട്ടിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാതെ അറിയേണ്ടി വന്നിട്ടുമുണ്ട്. കാരണം നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് 3 വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഉർവശി അഭിനയിക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല, അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ വർഷം എനിക്ക് തന്നെ. അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല. അപ്പം നാഷണൽ അവാർഡിന് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു, ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാം കിട മൂന്നാം കിട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു. അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. മഴവിൽക്കാവടി മുതൽ അച്ചുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസാണ്. അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാവണേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോട്ടിന് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല. ജനകീയ സിനിമ എടുക്കുന്ന നിസ്സാര കാര്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാതായി. ഇപ്പോഴും തന്നെ പറയുന്നു, കിട്ടിയാൽ സന്തോഷം, കിട്ടാത്തതിനെക്കുറിച്ച് ഒരു വിഷമമില്ല. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ്, ഞാൻ ആഗ്രഹിച്ച് വന്നതല്ല. അപ്പോൾ എല്ലാം കൊണ്ട് സന്തോഷം, ഒരു പരാതിയില്ല.
ക്രിസ്റ്റോ, ഇവിടെ ഇവിടെ ഇവിടെ. ഇപ്പം ടേക്ക് ഓഫ് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് പ്രകാശ് ബൽവാടി എന്നുള്ള ആക്ടർ മഹേഷ് നാരായണനോട് പറയാണ്, നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു എഡിറ്റർ ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു ഡയറക്ടർ ഉണ്ട്, ആക്ഷന്റെയും കട്ടിന്റെ ഇടയിൽ നിന്റെ കട്ടിന്റെ ഇടയിൽ എന്നെ ഇങ്ങനെ അഭിനയിപ്പിക്കല്ലേ, എനിക്കൊരു സ്പേസ് ഉണ്ട്, ഞാൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കുറച്ച് ഇംപ്രവൈസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എനിക്ക് കുറച്ച് ബ്രീത്ത് എടുക്കേണ്ടി വരും, ഞാൻ എന്താണോ ആക്ട് ചെയ്യുന്നത് അത് നീ ഷൂട്ട് ചെയ്യുക, അങ്ങനെ ഒന്ന് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രോസസ്സ് മൊത്തം മാറിയിട്ടുണ്ട്. സമാനമായിട്ടുള്ള കാര്യം ഉസ്താദ് ഹോട്ടലിൽ തിലകൻ സാറ് അൻവർ റഷീദിനോട് പറഞ്ഞൊന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് പുതിയ ലേണിംഗ് ആയിരുന്നു, ഞാൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിൽ, സ്ക്രീൻ പ്ലേ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിലൊക്കെ. അപ്പോൾ ഈ ഉർവശി മാമിൻ്റെ കൂടെയുള്ള അസോസിയേഷനിൽ ഇനി അടുത്ത സിനിമയ്ക്ക് ചെയ്യാൻ എന്തെങ്കിലും പുതിയ അപ്രോച്ച്, അല്ലെങ്കിൽ ക്രിസ്റ്റോ വിചാരിച്ചു ഇതിങ്ങനെയായിരിക്കും ഈ സീൻ വരിക, പക്ഷെ ഉർവശി മാം വേറെ തന്നെ രീതിയിൽ ഡെലിവറി ചെയ്തു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനോ അനുഭവം ഉണ്ടോ?
എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് സീൻസ് ഉണ്ട് ഫിലിമിൽ. ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടിലൊക്കെ അത് സംഭവിക്കുന്ന കാണുമ്പം തന്നെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യപ്പെട്ട സീൻ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഈ പറഞ്ഞ ഒരു ചേച്ചിയുടെ സിംഗിൾ ഷോട്ട്, അങ്ങനത്തെ ഒരു സീനാണ്. അവിടെ വന്നിരുന്ന് ചേച്ചി അത് പറഞ്ഞ് ഞങ്ങൾ ഫോക്കസൊക്കെ എടുത്തു. ഞങ്ങൾ കുറേ ഷോട്ട്സൊക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. പക്ഷേ ചേച്ചി ടേക്ക് തന്നതിന് ശേഷം ഞങ്ങളൊക്കെ സ്റ്റണ്ടായിപ്പോയി. പിന്നെ അടുത്ത ഷോട്ട്സൊക്കെ എല്ലാം മറന്ന്.